ഗുജറാത്തിൽ യാത്രാ വിമാനം തകർന്ന് വിമാനത്തിലുണ്ടായിരുന്ന 242 യാത്രക്കാർക്ക് ദാരുണാന്ത്യം. അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പോയ എയർ ഇന്ത്യ ബോയിങ് 787-8 വിമാനമാണ് ജനവാസ മേഖലയിൽ തകർന്നു വീണത്. വിമാനത്തിലുണ്ടായിരുന്ന 232 യാത്രക്കാരും മരണമടഞ്ഞു. 12 ജീവനക്കാരും ഉണ്ടായിരുന്നു. 1:38-ന് വിമാനം ടേക്ക് ഓഫ് ചെയ്യുകയും 5 മിനിറ്റിനുള്ളിൽ തകരുകയും ചെയ്തു.
242 യാത്രക്കാരോട് ഒപ്പം പറന്നുയർന്ന വിമാനമാണ് അഹമ്മദാബാദിൽ, ഗുജറാത്തിൽ അവിടുന്ന് ഇംഗ്ലണ്ടിലേക്ക് പുറപ്പെട്ട വിമാനമാണ് പെട്ടെന്ന് അപകടത്തിൽപ്പെട്ടത്. കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ ആരായാൻ വേണ്ടി ഗവൺമെൻറ് എല്ലാ മെഷീനറികളും ഇപ്പോൾ കാതോർക്കുകയാണ്. അതോടൊപ്പം തന്നെ വിവരങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള രക്ഷാദൗത്യവും ഒപ്പം വിവരങ്ങൾ ശേഖരിക്കാനുള്ള ശ്രമവും നടന്നു വരുന്നു. ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് നന്നായി മൂവ് ചെയ്യുന്നു.
625 അടി ഉയരത്തിൽ നിന്നാണ് വിമാനം വീണ് തകർന്നത്. അപകട സ്ഥലത്ത് രക്ഷാപ്രവർത്തനം ഊർജിതമാക്കിയിട്ടുണ്ട്. മൂന്നും ദേശീയ ദുരന്ത നിവാരണ സേന ടീമുകളെ നിയോഗിച്ചു. അപകട കാരണം കണ്ടെത്താൻ DGCA അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. സംഭവത്തിൽ വ്യോമയാന മന്ത്രാലയം അന്വേഷണം പ്രഖ്യാപിച്ചു. എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ സംഘവും അഹമ്മദാബാദിലെത്തി. മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിന്റെ രണ്ട് കെട്ടിടങ്ങൾക്ക് മുകളിലേക്കാണ് വിമാനം തകർന്നു വീണത്. ബ്രിട്ടീഷ് പൗരന്മാരും പോർച്ചുഗീസ് പൗരന്മാരും അടക്കമുള്ളവർ മരണമടഞ്ഞവരിൽ ഉൾപ്പെടുന്നു. അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികളും മരണമടഞ്ഞു. നിരവധി പേർക്ക് പരിക്കേറ്റു. വിമാനത്തിലുണ്ടായിരുന്ന യുകെയിൽ നേഴ്സായി ജോലി ചെയ്തിരുന്ന മലയാളി തിരുവല്ല സ്വദേശിനി രഞ്ജിത ഗോപകുമാറും മരണമടഞ്ഞവരിൽ ഉൾപ്പെടുന്നു. മരണസംഖ്യ ഇനിയും ഉയരാനാണ് സാധ്യത.